വയനാട് പുനരധിവാസ പദ്ധതി നടത്തിപ്പിൽ പ്രതിപക്ഷത്തെയും ഉൾപ്പെടുത്തി സർക്കാർ സമിതി രൂപീകരിക്കണമെന്ന് K P C C president K Sudhakaran. പദ്ധതി ഫലപ്രദവും സുതാര്യവുമായി നടപ്പിലാക്കുന്നതിനായി പ്രതിപക്ഷ എം എൽ എമാരെയും വിദഗ്ധരെയും ഉൾപ്പെടുത്തി ഉന്നതതല വയനാട് പുനരധിവാസ സമിതിക്ക് രൂപം നൽകണമെന്നാണ് സുധാകരൻ ആവശ്യപ്പെടുന്നത്.
ഭൂമിയും വീടും നഷ്ടപ്പെട്ടവർ, വിദ്യാർത്ഥികൾ, വയോധികർ എന്നിവരെയെല്ലാം മുന്നിൽ കണ്ടുള്ള പുനരധിവാസത്തിന് മാതൃകാപരമായ രൂപരേഖ തയ്യാറാക്കണം. കുറെ വാഗ്ദാനങ്ങൾ മാത്രം പോരാ, അവ കൃത്യമായി നടപ്പാക്കുന്നുണ്ടെന്നും അതിൽ ഒരു വിധത്തിലുള്ള വീഴ്ച ഉണ്ടാകുന്നില്ലെന്നും സമിതിക്ക് നിരീക്ഷിക്കാൻ കഴിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയേണ്ടി വന്ന അവസാനത്തെ വ്യക്തിക്കും സുരക്ഷിതമായ ജീവിത സാഹചര്യം ഒരുക്കുമ്പോൾ മാത്രമാണ് പുനരധിവാസ പ്രക്രിയ പൂർത്തിയാവുക. അതുകൊണ്ട് പുനരധിവാസത്തിനായി നീക്കിവയ്ക്കുന്ന തുകയുടെ വിനിയോഗം ദുരിതബാധിതർക്ക് കൃത്യമായി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കുന്ന ഭൂമി, പുനർനിർമ്മിക്കുന്ന വീടുകൾ തുടങ്ങിയവ അവർക്ക് ഉപയോഗപ്രദമായിരിക്കണം. മുൻകാലങ്ങളിൽ പ്രകൃതിക്ഷോഭ ദുരിതബാധിതർക്കായി സർക്കാർ നൽകിയ വീടുകളും പുനരധിവസിപ്പിച്ച പ്രദേശത്തെയും സംബന്ധിച്ച് രൂക്ഷമായ ആക്ഷേപമുയർന്ന സ്ഥിതിക്ക് അത്തരം അവസ്ഥ വയനാട് ദുരിതബാധിതർക്ക് ഉണ്ടാകാൻ പാടില്ലെന്നും സുധാകരൻ പറഞ്ഞു. ദുരിതബാധിതരായ ഓരോ കുടുംബവും നാളിതുവരെ ജീവിച്ചിരുന്ന സാഹചര്യങ്ങളും ചുറ്റുപാടുകളും പഠിച്ച് അതനുസരിച്ചുള്ള പുനരധിവാസ പദ്ധതി ആവിഷ്കരിക്കുന്നതാണ് ഉചിതം. സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം ലഭിക്കുന്നതിന് തടസ്സമാകുന്ന നിയമവശങ്ങൾ ലഘൂകരിക്കാനും നടപടിയുണ്ടാകണം. സർക്കാരിന്റെ കണക്കനുസരിച്ച് നൂറ്റി മുപ്പത്തിയെട്ട് പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. അന്തിമ പട്ടികയിൽ ഈ സംഖ്യ ഇനിയും കൂടിയേക്കാം. കാണാതായവരെ കണ്ടെത്താനുള്ള തിരച്ചിൽ നടത്തുന്നതിൽ വീഴ്ചയുണ്ടാകരുത്. പുനരധിവാസം സർക്കാർ നൽകുന്ന ഔദാര്യമെന്ന മട്ടിലല്ല, മറിച്ച് ദുരിതബാധിതർക്കുള്ള അവകാശമാണെന്ന ബോധ്യത്തോടെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. ദുരിതബാധിതർക്ക് ജീവിത വരുമാനം കണ്ടെത്താനുള്ള മാതൃകാ പദ്ധതികളും പുനരധിവാസ പാക്കേജിൽ നിർബന്ധമായും ഉണ്ടാകണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു.